അങ്ങനെ അങ്ങനെ മസാജ് തന്നെ മസാജ്.
സമ്മറണ്ണൻ എന്തായാലും ആദിലിനെ നല്ല രീതിയിൽ വെളുപ്പിക്കുന്നുണ്ട് ഗൈസ്.
അതന്നെ ഞാൻ നടന്നില്ലല്ല നാട്ടിലേക്ക് ഇന്നാ ലാസ്റ്റ് വന്നത് സ്ത്രീകളൊക്കെ
സമ്മറണ്ണൻ റോക്സ് നന്നായിട്ടുണ്ട്. സമ്മറണ്ണൻ പറയണത് അനീഷാണ് അവിടെ ഖത്തറയ്ക്ക് തുടക്കം കുറിച്ചത്, ആദിലയല്ല.
ദിനോണ്ടിന് വിളിച്ചായിരുന്നു മറ്റേ
സമ്മറണ്ണൻ പറയണത് അനീഷാണ് അവിടെ പോയിട്ട് വെറുതെ അവളെ ചൊറിഞ്ഞത്, ആദിലയല്ല.
ഈ മറ്റേ ഞങ്ങളുടെ ഡോക്ടറില്ലേ,
അതേപോലെ അവിടെ പോയിട്ട് എങ്ങനെ ഭരിക്കുന്ന പോലെ നീ എന്തായാലും ഇപ്പം തന്നെ പോയിട്ട് പാത്രം കഴുകണം എന്നാണ് പറഞ്ഞത്.
അങ്ങനെ നമ്മുടെ നാളെ പറഞ്ഞ ശാന്തമാര്
അത് ഇവൻ എന്താ ഇവിടുത്തെ രാജാവോ? അനീഷ് രാജാവൊന്നുമല്ലല്ലോ, കോ കണ്ടസ്റ്റൻറ്റ് മാത്രമാണ്. അപ്പം അങ്ങനെ പറയുന്ന പോലെ അങ്ങോട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലെന്ന് ഞാൻ കാര്യം പറ്റേ കൈസേ. അനീഷിനോട് ഈ പറയുന്ന ആദിലയും മറ്റ് പല ആളുകളും ഇപ്പം തന്നെ ചെയ്യണം, ഇപ്പം തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അവൻ അത് ചെയ്തിട്ടുണ്ട്, അവൻ ചെയ്തിട്ടുണ്ട്.
വിളിച്ചാർന്നത്
അതായത് ടാസ്ക് തുടങ്ങേണ്ട ടൈം ആവാറായി. അപ്പോൾ അതിനു മുമ്പ് ഈ പണികളൊക്കെ ചെയ്യണം, എന്നാലാണ് ഞം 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 എന്നുള്ള പരിപാടികൾ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുള്ളൂ. പാത്രം കഴുകണ്ടേ, കഴുകാത്ത പാത്രത്തിലാണ് അതൊക്കെ ഉണ്ടാക്കുക. അപ്പം അങ്ങനെ ഒരു കാര്യം അവിടെ ഉണ്ട്. അപ്പോൾ ഓൻ അവിടെ അടുത്ത് പോയിട്ട് അവളോട് വായോ കഴുകുക, സമയമില്ല എന്നുള്ളൊരു സംഭവം പറഞ്ഞു.
ഇവിടുത്തെ ചായ കുടിച്ചിട്ട് ഇവിടുത്തെ ചായ കുടിച്ചിട്ട്
പിന്നെ എക്സ്പ്ലെയിൻ ചെയ്തില്ല, എന്തിനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യം പറഞ്ഞില്ലേ. അവൻ കാര്യം കൃത്യമായിട്ട് ക്രിസ്പായിട്ട് പ്രിസൈസായിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്.
അതൊന്നും എടുക്കാനൊന്നുമില്ല. ഞാൻ പറഞ്ഞു പിടിച്ചാ പോരുന്നില്ല, ഇനി പിടിച്ചാ കളയും പറഞ്ഞു.
ഇപ്പോൾ വായോ, ഞാൻ ഇതിപ്പോൾ കഴുകണം എന്ന്.
എനിക്ക് പിടിച്ചു പറഞ്ഞു, ഞാൻ ഒറ്റ പിടിച്ചു
അവൾ മാത്രം ഇവിടെ എന്താ പറയുക, അതിനെന്തോ ഒരു സംഭവം പറയലും, ഈ കിടക്കയിൽ ഇങ്ങനെ കടന്നിട്ട് എന്തോ വലിയ രാജ്ഞി പോലെ ഇങ്ങനെ ഇരിക്കുക, അതിന് വേണ്ടി വന്നതാണോ?
പറഞ്ഞു ഞാൻ പറഞ്ഞു കളയും പറഞ്ഞു.
അതിന് വേണ്ടി വന്നതാണോ അവള്? ഇനിയിപ്പോൾ അഥവാ സംവരണം പറഞ്ഞ പോലെ തന്നെ ഇവനായിട്ടാണ് അവിടെ അവളെ പ്രൊവോക്ക് ചെയ്തത്, എന്നിട്ട് മനഃപൂർവ്വം കച്ചറ ഉണ്ടാക്കിയതാണെങ്കിൽ അത് ഗെയിമാണെങ്കിൽ, അത് അനീഷിൻ്റെ ഗെയിമാണെങ്കിൽ, അപ്പം അനീഷ് അങ്ങനെ അവളെ പ്രൊവോക്ക് ചെയ്താണെങ്കിൽ ആ പ്രൊവോക്കിങ്ങിൽ അവൾ വീഴാൻ പാടുണ്ടോ?
അപ്പുറത്തല്ലേ ഈ ചെറുക്കൻ ഇങ്ങോട്ട് വെള്ളം കയറ്റാൻ വിളിച്ചത്, ഇഡലിനെ വിളിച്ചത്,
പിന്നെ എന്തോലൊക്കെ അവളെ കണ്ടസ്റ്റൻ്റാണ് ആദില എന്ന് പറഞ്ഞ പോയിന്റ് ക്ലിയർ ആവുന്നുണ്ടോ?
ഇവിടെ തീ ഓടിയത്.
അതായത് അവിടെ പോയിട്ട് അവളെ പ്രൊവോക്ക് ചെയ്തു.
അത് മൂന്നെണ്ണല്ലേ ഉള്ളൂ.
അപ്പോൾ പ്രൊവോക്ക് ചെയ്യുക പറഞ്ഞാൽ കച്ചറയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, മാന്യമായ രീതിയിൽ തന്നെ പറഞ്ഞത്. അതിൽ ഓളണ്ട് വീണു. ഓളെന്താ കാണിച്ചത്? ആ സാധനങ്ങൾ മൊത്തം അവിടുന്ന് വലിച്ചെറിയ വെള്ളം, ആ വേസ്റ്റ് വെള്ളം എൻ്റെ മേത്തിക്കാക്കുക, അങ്ങനെയുള്ള കലാപരിപാടികളാണ് ചെയ്തത്. അപ്പോൾ അവൾ എക്സ്പോസ്ഡായി, അതാണ് കാര്യം. അവൾ നല്ലൊരു ഗെയിമറല്ല, ഒരുമാതിരി ഊള ഗെയിമറാണ്. ഓളെന്താ അവിടെ പറഞ്ഞത്? ഇവൻ നിങ്ങളുടെ വൃത്തികെട്ട ജീവി എന്നൊക്കെയാണ് അനീഷിനെ പറഞ്ഞത്. വൃത്തികെട്ട ജന്തു, ഊള ഗെയിമറാണ് ആദില. അതല്ലേ ഒന്ന് മനസ്സിലാക്കണ്ടേ? ഓളെന്താ കാണിച്ചത്? ഇനിയിപ്പോൾ അങ്ങനെ പ്രൊവോക്ക് ചെയ്താണെങ്കിൽ പാത്രം കഴുകാനല്ലേ വിളിച്ചത്. അപ്പോൾ ഈഗോ ഹേർട്ടായി. സെൽഫ് റെസ്പെക്റ്റ് വേണം ആൾക്കാർ എന്നൊക്കെയാണ് സമ്മറണ്ണം പറഞ്ഞത്. ശരിയാണ്, സെൽഫ് റെസ്പെക്റ്റ് ഒരു ലെവൽ കഴിഞ്ഞിട്ട് ഈഗോ പോലെ ആകുമ്പോഴുള്ള പ്രശ്നമാണത്.
പറയണ
അതായത് ഒരാളൊരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ലോജിക്ക് മനസ്സിലാവാണ്ട് അത് ഫുള്ള് ഈഗോ ഉള്ള രീതിയിൽ എടുത്തുള്ള ഒരു വിഷയം ഉണ്ടല്ലോ.
അവിടെ തന്നെയല്ല, എനിക്കിപ്പോ ഇതൊക്കെ കാണാൻ തുടങ്ങിയിട്ടുള്ളൂ.
അപ്പോൾ ഓളെന്ത് ചെയ്ത് എന്നിട്ട് ആ തലേണ എടുത്തിട്ട് ലിവിങ് റൂമിൻ്റെ അവിടെ പോയിട്ട് വലിച്ചെറിയണു, ബ്ലാങ്കറ്റ് എടുത്തിട്ട് വലിച്ചെറിയണു, ഇതൊക്കെ അല്ലേ.
എന്നോടാ ബാല.
അപ്പോൾ ഇതിനൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? പിന്നെ ഓളൊരു നാറ്റ ഗെയിമർ ആയതുകൊണ്ടാണ് ഓൾ ആ രീതിക്കൊക്കെ. എന്നിട്ട് അത് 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 പോരാഞ്ഞിട്ട് ഇവളവിടെ വന്നിട്ട് ആ സ്പൂൺ എടുത്ത് വലിച്ചെറിയണു, അതേപോലെ തന്നെ ആ വേസ്റ്റ് പാത്രം അവിടെ നിന്ന് മാറ്റണു, വെള്ളം ഇവിടുന്ന് കളയുന്നു, ആ വെള്ളം നാറ്റവെള്ളം എടുത്തിട്ട് ഇവൻ്റെ മേത്തിക്ക് ആക്കുന്നു, സ്പ്രെഡ് ചെയ്യുന്നു അല്ലേ.
അയ്യയ്യോ, ആ ഡ്രൈവറോ?
ഇതൊക്കെ നന്നായിരിക്കും. എന്തായാലും നന്നായിട്ടുണ്ട് ഗൈസ് അനീഷിനൊപ്പം.